സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത് കുറച്ച് ലേറ്റായി പോയി. എന്താണെന്ന് വെച്ചാൽ കുറച്ച് ജോലിയുടെ തിരക്കുകളായിരുന്നു. അപ്പോൾ എന്താ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കെ ആർ മീര, അതായത് എഴുത്തുകാരിയായിട്ടുള്ള കെ ആർ മീരയുടെ ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ കുറച്ച് ഒരു പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വിവാദത്തിലൊക്കെ നിൽക്കുന്നത്. അതിൽ ബെന്യാമിന്റെ പല പ്രസ്താവനകളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. ഞാനപ്പോൾ എടുത്തു പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കഷായം ഗ്രീഷ്മ എന്ന് പറയുന്ന ചെറ്റ, ആ കുറ്റവാളിയെ പറ്റി കെ ആർ മീര സ്വന്തം മോളാണെന്ന് തോന്നുന്നു കേട്ടോ. കെ ആർ മീരയുടെ മോളാണ് ഈ ഗ്രീഷ്മ. അവള് നൊന്ത് പ്രസവിച്ച മോളാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് നോവും, കെ ആർ മീരയ്ക്ക് നോവും ഇങ്ങനെയൊക്കെ മോളെ പറ്റിയൊക്കെ ആരെങ്കിലും പറയുമ്പോൾ. അപ്പൊ മോളെ സപ്പോർട്ട് ചെയ്യാന്നുള്ളത് ഒരു അമ്മയുടെ ഡ്യൂട്ടി ആണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആയിരിക്കണം പുള്ളിക്കാരി ഇങ്ങനെ പറഞ്ഞത്. അതായത് ചില ബന്ധങ്ങളിൽ താല്പര്യമില്ലെങ്കിൽ ചില സമയങ്ങളിലൊക്കെ കഷായമൊക്കെ കൊടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇവരിതൊക്കെ പറയുമ്പോൾ ഇവർ വിചാരിച്ചത് ഇവരെ തോളിലേറ്റാൻ അങ്ങ് കുറെ ആളുകൾ വരുമെന്നാ, കുറെ ഫെമിനിസ്റ്റ് ചെറ്റകളുണ്ട്, അവളന്മാരൊക്കെ അങ്ങ് വരും എന്നാണ് ഇവർ വിചാരിച്ചത്. പക്ഷേ നടന്നത് എന്തെന്ന് വെച്ചാൽ തൻ്റേടമുള്ള പയ്യന്മാരുണ്ടെന്നുള്ളത് അവർക്ക് മനസ്സിലായില്ല. അങ്ങനെ ചോദ്യം ചെയ്തതിന്റെ ഫലമായിട്ട് പുള്ളിക്കാരി അതിന്റെ നിലപാടിലേക്ക് അങ്ങ് ചെറിയ ഒരു മാറ്റം അങ്ങ് വരുത്തി. എഴുത്തിലൊക്കെ മാറ്റുന്ന പോലെ ചെറുതായിട്ട് തുടച്ചങ്ങ് മാറ്റിയപ്പോൾ വന്നത് ഉദ്ദേശിച്ചത് മാനസമിത്രം ഗുളിക ചേർത്ത ദ്രാക്ഷാദി കഷായം ന്യായീകരണവുമായി കെ ആർ മീര. പുള്ളിക്കാരി ഇതാണ് പിന്നീട് അതിനെ അങ്ങോട്ട് വളച്ചൊടിച്ചോണ്ട്, ഇവർക്ക് അറിയാലോ എഴുത്തുകാരാണല്ലോ, അപ്പോൾ തുടച്ചു മാറ്റാൻ പറഞ്ഞൊരു കാര്യത്തെ തുടച്ചു മാറ്റാൻ അവർക്ക് ഭയങ്കര എളുപ്പമായിരിക്കും. അങ്ങനെ അവർ തുടച്ചു മാറ്റിയതിന്റെ ഫലമായിട്ട് അവർ ആ പ്രസ്താവന അങ്ങ് തള്ളി. എന്നാലും കേരളത്തിലെ പയ്യന്മാർ വിടുവോ? നമ്മുടെ രാഹുൽ ഈശ്വറൊക്കെ ഇരിക്കുമ്പോൾ അതിന്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനത്തെ താളം വിട്ടിട്ട് പോകാൻ ഇവർക്ക് പറ്റത്തില്ലല്ലോ. അപ്പൊ അങ്ങനെ വന്നപ്പോൾ രാഹുൽ ഈശ്വർ എടുത്തിട്ട് കുടഞ്ഞു. കുടഞ്ഞതിന്റെ ഫലമായിട്ട് പുള്ളിക്കാരി അങ്ങ് പ്രസ്താവന മാറ്റി. പക്ഷേ രാഹുൽ ഈശ്വർ അതിനെ പിടിച്ചു. രാഹുൽ ഈശ്വർ പിടിച്ചുകൊണ്ട് എന്താ ചെയ്തത്? മെൻസ് കമ്മീഷന്റെ ഫലമായിട്ട് അല്ലെങ്കിൽ അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ കെ ആർ മീരയ്ക്കെതിരെ ഒരു പരാതി എങ്ങും കൊടുത്തു. കെ ആർ മീര ഇപ്പൊ മൂഞ്ചി. അതായത് ഹണി റോസിന് പറ്റിയ അവസ്ഥ പോലെ, ഹണി റോസ് ചെയ്ത പോലെ തന്നെ കെ ആർ മീര അതിനിടെ കയറി വന്നിട്ട് ഡയലോഗ് അടിക്കാൻ വന്നതാണ്. ഇതുപോലെ നമ്മുടെ കമാൽ പാഷ അണ്ണൻ പറയുന്ന പോലെ കേട്ടിട്ടൊക്കെ വന്ന് ഡയലോഗ് അടിക്കാൻ വന്നതാണ്. പക്ഷേ ഏറ്റില്ല, കലങ്ങിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരി ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. നമ്മുടെ രാഹുൽ ഈശ്വർ അതൊരു പരാതിയായി അത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മെൻസ് കമ്മീഷന്റെ ഫലമായിട്ടൊരു പരാതിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ രാഹുൽ ഈശ്വറിന്റെ ആ ഒരു പരാമർശം, അതിന് രാഹുൽ ഈശ്വർ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം, നിങ്ങളൊന്ന് കേട്ട് നോക്കിയാൽ മതി.
ശ്രീമതി കെ ആർ മീര അവരുടെ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയത് കേസിനെ ഭയന്ന് അവരുടെ നിലപാട് മാറ്റിയതിനെ അഭിനന്ദിക്കുന്നു. ഇത് പുരുഷന്മാരുടെ ഒരു വിജയമായി തന്നെ കണക്കാക്കും. ഈ തീവ്ര ഫെമിനിസ്റ്റിനെതിരെയുള്ള പോരാട്ടത്തിൽ നമ്മുടെ ഒരു വിജയമാണ്. എന്നിട്ട് കെ ആർ മീര പറയുന്നത് കേട്ട് ഞാൻ ചിരിച്ചു ചിരിച്ചില്ലാതായി. കെ ആർ മീര പറയുന്നത് എന്താ അറിയാവോ? അതായത് ഈ കഷായം എന്ന് പറയുന്നത് ഉളുപ്പില്ല, ഒരു വലിയ ബഹുമാന്യതയുള്ള സ്ത്രീയാണ് കെ ആർ മീര മാഡത്തെ പോലെ ഒരു വ്യക്തി ഒരു സത്യസന്ധതയും ഇല്ലാതെ പറയുകയാണ്, ബന്ധങ്ങളിൽ വളരെ ടോക്സിക്കായ പെരുമാറുന്ന പുരുഷന്മാർക്ക് ചിലപ്പം കഷായം കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞാൽ അതിനർത്ഥം വിദഗ്ധരായ ആയുർവേദ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ മാനസമിത്രം ഗുളിക ചേർത്ത ദ്രാക്ഷാദി കഷായം, ബ്രഹ്മി ദ്രാക്ഷാദി കഷായം തുടങ്ങിയവ ഗുണം ചെയ്തേക്കുമെന്നാണെന്നാണ് എന്നാണെന്ന് ആ പരാതിക്കാരന് മനസ്സിലാവുന്നതേ ഉള്ളൂ. അത്തരക്കാർക്ക് മേൽ പറഞ്ഞ കഷായങ്ങളോ ആധുനിക ചികിത്സാ ശാസ്ത്രപ്രകാരമുള്ള വൈദ്യസഹായമോ അത്യാവശ്യമെന്ന വാദത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. മാഡം, താങ്കൾ ഇത്രയും അറിയപ്പെടുന്നൊരു എഴുത്തുകാരിയല്ലേ? താങ്കളുടെ നിലപാടുകളോട് എതിരഭിപ്രായം മറ്റുമൊക്കെ ഉണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഗാന്ധിജിയെ കോട്ട് ചെയ്യുന്നതല്ലേ? ഞാൻ ഗാന്ധിജിയെ കയ്യിൽ പച്ച കുത്തുന്നവനാണ്. മിനിമം ഒരു ആത്മാർത്ഥത വേണ്ടേ? അതായത് മാഡത്തെ പോലെ വലിയൊരു എഴുത്തുകാരി ആയതുകൊണ്ടാണ് ഞാൻ ബാക്കിയുള്ള നെഗറ്റീവ് വാക്കുകളോ ഉളുപ്പ് പോലത്തുള്ള വാക്കുകൾ ഉപയോഗിക്കാത്തത്. മാഡത്തിനൊരു മിനിമം സത്യസന്ധത വേണ്ടേ? എന്തൊരു ഇങ്ങനെയാണോ ന്യായീകരിക്കുന്നത്? എനിക്കൊരു വരി പറഞ്ഞത് തെറ്റിപ്പോയി, ഞാൻ ആ തെറ്റ് അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ അംഗീകരിക്കുന്നില്ല, മിണ്ടാതിരിക്കാം. ഞാനേ സത്യം എന്നേ ഒന്ന് രണ്ട് പേര് വിളിച്ചു പറഞ്ഞു. ഞാനിപ്പം ഡൽഹിയിലാണ്, മെൻസ് കമ്മീഷന്റെ ക്യാമ്പയിന് വേണ്ടി ഞാൻ ഡൽഹിയിൽ എത്തിയിരിക്കുകയാണ്. അടുത്ത ഒരാഴ്ച ഇവിടെ കാണും. ഇവിടുത്തെ പല ആൾക്കാരെ കാണുന്നുണ്ട്, പ്രത്യേകിച്ച് നാഷണൽ മീഡിയ ഒക്കെ കാണുന്നുണ്ട്. അതായത് 11 ദിവസം വെള്ളം കുടിക്കാതെ മരിച്ച ഷാരന് കഷായ വിഷം കലക്കി കൊടുത്ത ഗ്രീഷ്മയെ ന്യായീകരിച്ചുകൊണ്ട് മാഡം പറഞ്ഞത് ഇപ്പം മാറ്റി അവന്റെ, അതായത് ഷാരോന്റെ ആരോഗ്യത്തിന് വേണ്ടി ആയുർവേദ കഷായം, ബ്രഹ്മി ദ്രാക്ഷാദി കഷായം തുടങ്ങിയത് ഗുണം ചെയ്തേക്കുമെന്നാണെന്ന് എനിക്ക് മനസ്സിലാകുന്നതേ ഉള്ളൂ. എന്തൊരു താങ്കളൊക്കെ വലിയ സാംസ്കാരിക നായകരല്ലേ? ഈ രീതിയിലെ കള്ളം പറയുന്നതിനൊരു മടി തോന്നുന്നില്ലേ? അതാണ് എനിക്ക് ചോദിക്കുന്നത്. മാഡത്തിനൊരു മടി തോന്നുന്നില്ലേ ഇങ്ങനെ കള്ളം പറയാൻ?
ഞാൻ പറഞ്ഞില്ലേ, ഗ്രീഷ്മയുടെ അമ്മയാണെന്ന് തോന്നുന്നു കേട്ടോ. മക്കളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നിൽ നിൽക്കുന്ന ഒരു അമ്മയായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ ഇതൊക്കെ കേൾക്കുമ്പോൾ.
എന്നിട്ട് ഇനി അവരുടെ വരികൾക്ക് വരി വരി വെച്ച് റെസ്പോണ്ട് ചെയ്യാം. ക്രൂരമായ കൊട്ടേഷൻ റേപ്പ്. ഏത് കൊട്ടേഷൻ റേപ്പ്? അങ്ങനെ ഒരു കൊട്ടേഷൻ റേപ്പ് ഇല്ല, കോടതി തെളിയിച്ചിട്ടില്ല. ശ്രീ ദിലീപിന്റെ കേസ് നടക്കുന്നേ ഉള്ളൂ. ശ്രീ ദിലീപ് അഗ്നിശുദ്ധി നടത്തി തിരിച്ചു വരുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. കേസ് പഠിച്ച ആർക്കും അറിയാം അത് കള്ളക്കേസാണ്. പലതരം ലൈംഗിക അതിക്രമങ്ങൾ, ക്രൂരമായ സ്ത്രീ പീഡനങ്ങൾ എന്നിങ്ങനെ വിവിധ കുറ്റകൃത്യങ്ങൾ ചെയ്തവരെ വെള്ള പൂശാൻ കൊട്ടേഷൻ എടുത്തയാളെന്ന് വിശേഷിക്കപ്പെടുന്ന ഒരു പുരുഷൻ എനിക്കെതിരെ പോലീസിൽ പരാതി നൽകുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി അറിയുന്നു. ഭീഷണിപ്പെടുത്തിയൊന്നുമല്ല, പരാതി നൽകി. ഈ ഫെമിനിസ്റ്റുകളെ പോലെ നമുക്കങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന പരിപാടിയൊന്നുമില്ല. ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും. പരാതി ഓൾറെഡി കൊടുത്തു, പരാതി പോലീസിൽ കിട്ടിയെന്ന് അവരെ വിളിച്ച് കൺഫേം ചെയ്തു. അതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് പരാതി കൊടുക്കുന്ന ഭീഷണിയൊന്നുമില്ല, പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി അവർ മുമ്പോട്ട് പോവുകയും ചെയ്യും. അതുകൊണ്ട് ഈ പുരുഷ വിരോധികളും തീവ്ര ഫെമിനിസ്റ്റ് നിലപാടുമുള്ള സിസ്റ്റം എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. പോകാനുള്ള പണി ഞാൻ എന്തായാലും ചെയ്യും, പോകാനുള്ള കാര്യങ്ങൾ എന്തായാലും ചെയ്യും. എന്നിട്ട് മാഡം ഓർക്കണം, രാഹുൽ ഈശ്വർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശരിയായി വന്നിട്ടേ ഉള്ളൂ. അത് വിജയബാബുവിന്റെ കാര്യത്തിലാണെങ്കിലും ശ്രീ സിദ്ദിഖിന്റെ കാര്യത്തിലാണെങ്കിലും നിവിൻ പോളിയുടെ കാര്യത്തിലാണെങ്കിലും.
എന്തിനാണ് ഫെമിനിസ്റ്റുകളെ വെറുതെ നിങ്ങൾ ഈ പുരുഷന്മാരെ കയറി ചൊറിയാൻ വരുന്നത്? മര്യാദയ്ക്ക് അവിടെ അങ്ങ് ഇരുന്നാൽ പോരായിരുന്നോ? നിനക്കൊക്കെ ഒരു വിചാരമുണ്ട്, നീയൊക്കെ എന്ത് പറഞ്ഞാലും അംഗീകരിക്കാൻ ഒരു പോലീസുണ്ട്, അല്ലെങ്കിൽ ഒരു സർക്കാരുണ്ട്, അത് കേട്ട് പേടിച്ചിരിക്കാൻ പുരുഷന്മാരുണ്ടെന്നൊക്കെ ഒരു വിചാരം ഉണ്ടായിരുന്നു. അതിലൊന്നും വില പോവില്ല എന്നുള്ളത് നീയൊക്കെ അറിയാൻ പോകുന്നേ ഉള്ളൂ. ഇവിടെ ഒരു മെൻസ് കമ്മീഷൻ രൂപീകരിക്കാൻ പോവുകയാണ്. ആ മെൻസ് കമ്മീഷൻ രൂപീകരിക്കുകയും ചെയ്യും. അതിൽ കുരു പൊട്ടുന്ന പല ആളുകളുടെയും കുരുവൊക്കെ പൊട്ടുക തന്നെ ചെയ്യുകയും ചെയ്യും, പൊട്ടി ഒലിക്കുക തന്നെ ചെയ്യും. അതിനൊരു മാറ്റവും ഇല്ല. എന്തായാലും ഈ പറയുന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനായിട്ടാണ് നമ്മുടെ രാഹുൽ ഈശ്വർ ശ്രമിക്കുന്നത്. അതിന് ഒരുപാട് ആളുകളുടെ പിന്തുണയുണ്ട്. അത് നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. എനിക്കും പറയാനുള്ള അഭിപ്രായം, മെൻസ് കമ്മീഷൻ വരണം. ഇത്തരം ചെറ്റത്തരങ്ങൾ കാണിക്കുന്ന, അതായത് ഫെമിനിസ്റ്റ് എന്ന പേരും പറഞ്ഞുകൊണ്ട് നാറിയ പരിപാടികൾ കാണിക്കാനായിട്ട് ആണുങ്ങളെ വലിച്ചു കീറി അവളുടെയൊക്കെ ചൊൽപ്പടി നിർത്തണമെന്ന് വിചാരിക്കുന്ന അവളന്മാർക്കൊക്കെ കൊടുക്കുന്ന രീതിയിൽ, അടിച്ചു കൊടുക്കുന്ന രീതിയിൽ തന്നെ ആയിരിക്കണം ഈ ഒരു നമ്മുടെ സംഘടനയുടെ ഒരു രൂപീകരണം, അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനമെന്നാണ് ഞാൻ.
ഞാൻ പറഞ്ഞ വാക്കുകൾ അടർത്തിയെടുത്താണ് പ്രസ്തുത ലൈംഗികാതിക്രമ അനുകൂലി എനിക്കെതിരെ പരാതിപ്പെടുന്നത്. ഞാൻ ലൈംഗിക അതിക്രമ അനുകൂലിയാണെങ്കിലേ മാഡം ഗ്രീഷ്മാനുകൂലിയാണ്, കഷായ വിഷത്തിന്റെ അനുകൂലിയാണ്, ലൈംഗിക അതിക്രമ അനുകൂലിയാണ് ഞാനെങ്കിൽ നിങ്ങൾ ഗ്രീഷ്മാനുകൂലിയാണ്. നിങ്ങൾ ലൈംഗിക അതിക്രമം യഥാർത്ഥത്തിൽ പുരുഷനോട് ചെയ്ത് അവനുമായിട്ട് ഫിസിക്കൽ റിലേഷൻഷിപ്പിന് ശേഷം അവനെ വിഷം കൊടുത്തു കൊന്ന ഗ്രീഷ്മാനുകൂലിയും കാഷായ അനുകൂലിയുമാണ്.
അതുകൊണ്ട് തന്നെ മെൻസ് കമ്മീഷൻ രൂപീകൃതമായി കഴിഞ്ഞാൽ ആദ്യം നിൽക്കാൻ പോകുന്ന ഈ ഫെമിനിസ്റ്റുകളുടെ കുരുപൊട്ടലാണ്. കുറെ അവളന്മാരുണ്ട് ഇറങ്ങിയിട്ട് ഒരു എന്താ പറയുക വലിയ ആളാണെന്നുള്ള രൂപത്തിലൊക്കെ നടക്കുന്നത്. ഇവളന്മാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ അടിച്ചവിടെയൊക്കെ പല്ല് താഴെയിടാനാണ് തോന്നുന്നത്. എന്നിട്ട് ഇവിടെയൊക്കെ പട്ടി ഷോയി. ഇതിനെല്ലാം ഒരു വിരാമമാകുവാൻ ഈ പറയുന്ന നമ്മുടെ മെൻസ് കമ്മീഷൻ രൂപീകൃതമാവണം. അതിനു വേണ്ടിയിട്ട് എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം. നമുക്ക് കാണാം ഈ ഫെമിനിസ്റ്റുകളൊക്കെ ഇപ്പൊ ഇനി 2025 കൂടി ഇതിന്റെയൊക്കെ വംശനാശമാണെന്ന് നമുക്ക് വിശ്വസിക്കാം. വംശനാശം സംഭവിക്കുക തന്നെ ചെയ്യും ഫെമിനിസ്റ്റുകളെ. ഇതൊക്കെ കണ്ടിട്ട് കുരു പൊട്ടിയിട്ട് കാര്യമില്ല, കുരു പൊട്ടി ഒഴുകുകയേ ഉള്ളൂ.